മഴ വന്നു മക്കളെ, മഴ വന്നു. ഇങ്ങനെ മേഘങ്ങളെല്ലാം കറുത്തിരുണ്ട് മഴ പെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല കാറ്റുണ്ട്. എന്തായാലും അത് കാറ്റെടുത്ത് പോകാതിരുന്നാൽ മതി. ഏതായാലും കൊതിപ്പിച്ചിട്ട് പോയി കളഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് മഴ ഒന്ന് പെയ്ത് കിട്ടിയാൽ അന്തരീക്ഷമൊക്കെ ഒന്ന് തണുക്കും. അപ്പോൾ എന്തായാലും മഴ പെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അങ്ങനെ കാലാവസ്ഥ പ്രവചനങ്ങളെല്ലാം ശരിവെക്കുന്ന രീതിയിൽ മഴക്കാറുകൾ ഉരുണ്ടുകൂടുന്നുണ്ട്. അപ്പോൾ മഴ പെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്. പെയ്യട്ടെ, നന്നായിട്ട് പെയ്യട്ടെ. ഭൂമിയൊക്കെ ഒന്ന് ശരിക്കും അങ്ങ് തണുക്കട്ടെ. ആഹാ, നല്ല കാറ്റാ, നല്ല കാറ്റല്ലേ. ഓ, അടിപൊളി അടിപൊളി അടിപൊളി. എൻ്റെ കൊച്ചു അടിപൊളി കാറ്റല്ലേ. ആ, അങ്ങനെ ഇടിയോട് കൂടിയുള്ള മഴ പെയ്തു തുടങ്ങി. ആഹാ, നല്ല മഴയാ, നല്ല മഴ എന്ന് വെച്ചപ്പോൾ മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ, അടിപൊളി. ആ, മൊബൈലിലോട്ടൊക്കെ വരുന്നുണ്ട്. ആഹാ, അടിപൊളി പുതുമഴ, അടിപൊളി മഴയാണ് വരാൻ പോകുന്നത്. മഴ പെയ്യട്ടെ, ഒന്ന് കുളിരണിഞ്ഞ് തണുക്കട്ടെ, ശരീരമൊക്കെ ഒന്ന് തണുക്കട്ടെ. ആഹാ, അങ്ങനെ ഗൾഫ് രാജ്യത്ത് മാത്രമല്ല, അങ്ങനെ നമ്മുടെ കേരളത്തിലേക്ക് മഴ എത്തിക്കഴിഞ്ഞു. മഴ അങ്ങനെ പെയ്യട്ടെ, എങ്ങനെ അടിപൊളി.